സോ ഫ്രണ്ട്സ് നമസ്കാരം ും പറയുന്നില്ല മലയാളത്തില് ജഗദീഷ് ഒരു വാക്ക് പറഞ്ഞായിരുന്നു നിങ്ങൾ ഇതുപോലൊരു വയലൻസ് കാണത്തില്ല എന്ന് പറഞ്ഞു സത്യം തന്നെ ഭീകര ഭീകര വയലൻസ് ഒരു കാര്യം പറയാം എനിക്ക് പറയാൻ പറ്റില്ല കുട്ടികള് ഫാമിലി ആയിട്ട് സിനിമ വരുമ്പോ കുട്ടികളെ ഒഴിവാക്കണം പ്ലീസ് ഒഴിവാക്കണം കാരണം അവർക്ക് ദഹിക്കത്തില്ല കാരണം മലയാളത്തിലെ ഈ ഒരു സിനിമ വലിയ വയലൻസ് പറഞ്ഞു മേളി വരുമെന്നൊക്കെയാ പറഞ്ഞത് ഇതിന്റെ ഒരു മിനിറ്റ് അവസാനി ഞാന് ഞാൻ സത്യം പറഞ്ഞാലേ എനിക്കിത് എങ്ങനെ അവസാനിച്ചാൽ പോയതായി കാരണം ഇത് എങ്ങനെയാണ് അവസാനിക്കണം കാരണം കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്ന സീൻസ് ഒക്കെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റത്തില്ല ഉറപ്പായിട്ടും ഇത് എഡിറ്റ് ചെയ്ത് മാറ്റും അല്ല എ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റ് ആണ് ആണ് എന്നാലും നമുക്ക് മറ്റു ലാംഗ്വേജിൽ കണ്ടിട്ടുണ്ട് പക്ഷെ മലയാളത്തിൽ ലാംഗ്വേജില് ഞാൻ ഇത്രയും വലിയ ഞാൻ ഒരു ഒരു ലെവൽ എടുത്തു ഇതിന്റെ അതിന് അപ്രൂവം പോയി അവസാനത്തെ നാപ്പത് മിനിറ്റ് ഇത് അനീഫ് അനീഫാനിയുടെ ചിത്രമാണ് ഡയറക്ഷൻ പക്കായിട്ടുണ്ട് അതുപോലെ തന്നെ ഇതിന്റെ ഒരു എന്താ പറയാ മേക്കിംഗ് അതും ഗംഭീരമായിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ എല്ലാം എല്ലാം കൊണ്ടും എന്താ പറയാ യൂത്തിന് തിയേറ്ററിൽ വന്നിരുന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ എൻജോയ് എൻജോയ് ചെയ്യാൻ എനിക്ക് നിങ്ങൾ നിങ്ങൾ ഒരു കാര്യം പറയാം കടന്ന് സിനിമയ്ക്ക് അതാണ് അത് പറഞ്ഞിട്ടുണ്ട് പിന്നെ ജഗദീഷിന്റെ ഒരു പെർഫോമൻസ് നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു കിടിലെന്നൊരു പെർഫോമൻസ് മിഖായിൽ സിനിമയുമായി ആ ബന്ധ മിക്കായിലാ ക്യാരക്ടറിന്റെ പേര് ഉള്ളൂ പക്ഷെ അതുമായിട്ട് വലിയ സാമ്യമൊന്നും ഇല്ല പക്ഷെ എന്താ പറയാ ഇതൊരു നമുക്ക് ഇതിനകത്ത് എനിക്ക് എടുത്തു പറയേണ്ട ഒരു നെഗറ്റീവ് പറഞ്ഞാൽ ഉണ്ടല്ലോ ഏതോ ചുരുട്ട് കമ്പനിക്ക് ആവശ്യം അവസാനം വരെ ഈ ചുരുട്ടുവലി മാത്രമേ ഉള്ളൂ ഞാൻ ഇപ്പോഴും പറയാട്ടോ സിഗരറ്റ് വലി ആരോഗ്യത്തിന് ഹാനികരം തന്നെയാണ് അപ്പൊ അത് ഇത്രയും യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് പിന്നെ ഇതിനകത്ത് എടുത്തു പറയാൻ വലിയ വലിയ കഥാപാത്രങ്ങളൊന്നുമില്ല നായിക പരിവേഷങ്ങളൊന്നും സിനിമയ്ക്കകത്ത് ഇല്ല അതിനുള്ള സാധനം ഒരു ആക്ഷൻ എന്താ പറയാ ഒരു ഒരു കൊടൂര വയലൻസ് ആയിട്ടുള്ള ഒരു സിനിമ എന്ന് പറയാം ലോജിക് ഒന്നും ഇല്ല കേട്ടോ ഒന്നും ചിന്തിക്കരുത് പിന്നെ ഈ സിനിമ കണ്ടിട്ട് മനസ്സിന് മൊത്തം കളഞ്ഞിട്ട് ഒരു അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം ഇറങ്ങാൻ ഈ പറഞ്ഞതുണ്ടല്ലോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കാരണം സിനിമ പിക്ചറൈസേഷൻ അതുപോലെ കൊണ്ടുപോയി തന്നെ ബ്ലഡി ബ്ലഡി വയലൻസ് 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 പിന്നെ ഉണ്ണി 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 ബോഡി ഉണ്ണിമോഹന് വേണ്ടി കൊറേ കഷ്ടപ്പാടും ആ കഷ്ടപ്പാടിന് നമ്മള് ഹാറ്റ്സ് ഓഫ് ബ്രോ കാരണം അത് സമ്മതിച്ചേ പറ്റൂ നമ്മൾ എന്തൊക്കെ പറഞ്ഞാൽ പലരും പല പറയുന്നുണ്ട് രീതി ഒറ്റയ്ക്ക് ഒറ്റക്ക് പണിയെടുത്ത് ജയിപ്പിക്കാൻ നോക്കുന്ന ആളാണ് പക്ഷെ അതിന് വേണ്ട അയാള് വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ട് അതിനുവേണ്ടി പണിയെടുത്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടി അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് പക്ഷെ അവസാനം വരുന്ന വില്ലനുണ്ടല്ലോ ഓ അയാൾ ാണ് ആ സിനിമ നമ്മൾ ഇത്രയും നമ്മളെ ദേഷ്യം ആണ് ഫസ്റ്റ് ഹാഫ് നമുക്ക് നമുക്കാടെ സ്വാഗതം ആരും ആ ഒരു ഇൻട്രോ ഇല്ല അതായത് ആ ജീപ്പ് വന്ന് നിക്കാ അങ്ങനൊന്നും കൊണ്ടുവരാൻ വേണ്ടി നോക്കിയിട്ടുണ്ട് പിന്നെ എന്താ പറയാ മൊത്തത്തിൽ പറയണെങ്കിൽ ഒരു ഉണ്ണി ഉണ്ണിമുകുന്ദൻ സൂപ്പറായിട്ട് പാടം നമ്മൊന്നും പറയാനില്ലാത്ത എഡിറ്റിംഗ് ഒക്കെ സൂപ്പറാണ് മറ്റേ ക്യാമറ സൂപ്പറാണ് എസ്പെഷ്യലി ഇന്നത്തെ ചില നമ്മൾ ഈ ആനിമലിനകത്ത് ഫൈറ്റ് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ മറ്റേ വെട്ടോത്തി വെച്ച് വിട്ടുന്ന സാധനം അതിനൊക്കെ അടിച്ചു നല്ല കേട്ടോ എനിക്ക് അതിനൊക്കെ നമുക്ക് ഏറ്റവും ഫീൽ ചെയ്യുന്ന പ്രശ്നം നമുക്ക് തന്നെ റിവ്യൂ നിങ്ങൾ കഥ പറയുന്നു ആൾക്കാർക്ക് ഒരു ഇതുണ്ട് എന്തുകൊണ്ട് അത് വേണ്ട ഞാൻ പറയുന്നില്ല പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം കുട്ടികളുടെ സിനിമയ്ക്ക് വരുമ്പോ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം അത് എല്ലാവർക്കും കഴിയുന്നതും കുട്ടികളെ സിനിമ കാണിക്കറിൽ ഒരു കൊച്ചുമോ അപ്പൂപ്പന ആ സിനിമ അപ്പവും പറഞ്ഞിരിക്കുക ഇത്രയും വയലൻസ് ഒക്കെ എന്തിനാ കാണിച്ചത് കൊച്ചുമോന് അവൻ കഷ്ടം എനിക്ക് എനിക്കന്നെ സങ്കടമായിപ്പോ എന്നൊക്കെ പറയുന്നത് പിന്നെ ജഗതീഷ് പറഞ്ഞ പോലെ തന്നെ മലയാളത്തിൽ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു വയലൻസ് തന്നെയാണ് ഫൈറ്റ് ഒക്കെ ഗംഭീരമാക്കി ചെയ്തിട്ടുണ്ട് മനോഹരമായിട്ട് പിന്നെ ഫൈറ്റ് ചെയ്യാനൊന്നും മടിയില്ല മടിയില്ലാത്ത തിയേറ്ററിൽ വന്ന് ഒരു രണ്ടര മണിക്കൂർ ഇരുന്ന് ഈ സിനിമ കാണാം ഫസ്റ്റ് ഹാഫ് ഞാൻ പറഞ്ഞില്ല ഒരു ആവറേജ് അതിന് പക്ഷെ സെക്കൻഡ് ഹാഫ് ഒരു നാൽപ്പത് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ഇതെന്താണ് ഈ കാണിക്കുന്നത് വീട്ടിൽ കയറി വന്ന് കൊല്ലുന്ന സമയത്ത് നമ്മുടെ കഥാനായകൻ മൂലക്ക് ഇരുന്ന് ഒരുപാട് പെട്ടും ഒക്കെ മേടിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു പോയി പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു ഉയർത്തെ Dah nah. അത് അവസാനം കൊണ്ടോ ഇതിനെ ബോളിവുഡ് ഞെട്ടും അല്ലെ ഇത് ബോളിവുഡ് ഞെട്ടും കാരണം ബോളിവുഡ് നോക്കും ഒരാഴ്ചക്കുള്ളിൽ വരുന്ന റിവ്യൂസ് നോക്കും മലയാളത്തിൽ ഇതുപോലൊക്കെ വയലൻസ് ആളുകൾ കാണിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിക്കും തെലുങ്ക് കന്നഡ ആന്ധ്ര തമിഴ് എല്ലാരും കേട്ടും കേട്ടോ കേട്ടും ഒരു കൊച്ചപ്പോ അടുത്തൊരു പാനിന്ത്യൻ ആയിരിക്കുമോ അല്ലാതെ അത് ഇച്ചിരി കൂടെ മൂക്കണോന്നാണ് ആൾക്കാര് പറയുന്നത് എന്താണെങ്കിലും ലോജിക്ക് ഒന്നും നോക്കാം പലർക്ക് അസൂയ ഉണ്ട് അഭിനോൻ വിജയിക്കണ്ട എന്നുള്ള അസൂയുണ്ട് അതിനെ മാറ്റി കുറിച്ച് അങ്ങനെ ഒറ്റയ്ക്ക് പറ്റും സംബന്ധിച്ചോളം അയാൾ ചെയ്യുന്ന സിനിമ അത് നമ്മൾ അംഗീകരിക്കും അംഗീകരിച്ചു ആരായാലും ഈ നടന്മാരെപ്പോഴും ഉണ്ടല്ലോ സിനിമ നടന്മാരായിട്ട് തന്നെ നിക്കും എല്ലാവർക്കും ഉണ്ട് പക്ഷെ ഇത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വലിച്ചെറക്കൽ ഇതിനകത്ത് ചില ആൾക്കാർ കൊണ്ട് അന്നേരമാണ് ഈ സിനിമ നശിച്ചു പോകുന്നത് ഇത് ഞങ്ങളുടെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ സിനിമ ഞങ്ങൾക്ക് കണ്ട് സിനിമ ഈ വയലൻസ് നമുക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പിന്നെ ഫാമിലീസിന് എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അറിയില്ല അത് സിനിമ കണ്ട് മനസ്സിലാക്കിയാൽ മതി എന്താണേലും സിനിമ ഹിറ്റാകും അല്ല കാര്യത്തിൽ കാരണം എപ്പോഴും വയലന്റ് സിനിമകളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ട് അതെന്തായാലും ഒരാഴ്ച സിനിമ നമുക്ക് നോക്കാം കാത്തിരിക്കാം അഭിപ്രായങ്ങൾ